കൊച്ചിയിൽ കുണ്ടന്നൂർ പാലത്തിന് പുറമെ അറ്റകുറ്റപ്പണിക്കായി അലക്സാണ്ടർ പറമ്പിത്തറ പാലവും അടച്ചു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അലക്സാണ്ടർ പറമ്പിത്തറ പാലം അടച്ചതോടെ യാത്രക്കാർ ദുരിതത്തിലായി. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുന്നു. സഹിൻ, വിവരങ്ങളെന്ത്?
ലക്ഷ്മി പത്മ, ഈ കുണ്ടന്നൂർ പാലം, നമ്മളിപ്പോൾ നിൽക്കുന്നത് കുണ്ടന്നൂർ പാലമാണ്. കുണ്ടന്നൂർ പാലം ഇന്നലെ രാവിലെയോടുകൂടിയാണ് അടച്ചത്. എന്നാൽ ഇന്ന് രാവിലെ തൊട്ടടുത്തുള്ള പശ്ചിമ കൊച്ചിയിലേക്കെല്ലാം പോകുന്ന അലക്സാണ്ടർ പറമ്പിത്തറ പാലമാണ് ഈ അടച്ചിരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള മുന്നറിയിപ്പും ജനങ്ങൾക്ക് നൽകാതെയാണ് ഈ പാലം അടച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പശ്ചിമ കൊച്ചിയിൽ നിന്നടക്കം എറണാകുളം നഗരത്തിലേക്ക് വാഹനങ്ങൾ വരുന്നത് വലിയ മാർഗതടസ്സം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ജനങ്ങൾ വലിയ ദുരിതത്തിലേക്ക് മാറിയിരിക്കുന്നു. യാത്രക്കാരോടെല്ലാം ചേട്ടാ, ഇതൊരു അറിയിപ്പൊന്നും ഇല്ലായിരുന്നു.
ഒരു മുന്നറിയിപ്പില്ലാതെ അടച്ചേക്കുന്നത്. കുണ്ടന്നൂർ പാലം അടച്ചിട്ട് അപ്പുറത്തൂടി കറങ്ങി വന്ന, ആ കറങ്ങി വന്നപ്പോൾ അവിടെ 2 മണിക്കൂർ താമസിയാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ ഈ പാലം ഒരു മുന്നറിയിപ്പും ഇല്ലാതെ നടത്തിയിട്ടൊക്കെ ഒരു മുന്നറിയിപ്പ് എന്തെങ്കിലും വേണ്ടേ? ഇവിടെ നിന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, ആലപ്പുഴയൊക്കെ എല്ലായിടത്തും കൊച്ചിയിലൊക്കെ പോകണം, തോമ്പടി ഇതെല്ലായിടത്തേക്കും പോണ പാലമാണ് ഈ അടച്ചിട്ടേക്കണം. അപ്പുറത്താണെങ്കിൽ ഗതാഗതക്കുറുക്ക് 5 മണിക്കൂർ 6 മണിക്കൂർ കഴിഞ്ഞാൽ ഇങ്ങോട്ട് എത്തുന്നത്. അപ്പുറത്ത് ഭയങ്കര കുടുക്കില്ല, ജനാല കുടുക്കില്ല. ഇതെന്ത് എന്ത് എന്ത് റിപ്പോർട്ട് എന്താണ് ഈ കാണിക്കണത്? എന്തിനാ ജനങ്ങളെ വെറുതെ മൊത്തം ഇടങ്ങേറാക്കിയാണ് ഇവിടെ മൊത്തം ജനങ്ങളെ ഇടങ്ങേറായിക്കൊണ്ട് യാത്ര ബുദ്ധിമുട്ട് ഇവിടെ എറണാകുളം സിറ്റിയിലേക്കുള്ള മെയിൻ പാലമായത്. എറണാകുളം സിറ്റിയിലേക്കുള്ള ഇത് 2 പാലം അടച്ചിട്ട് ഒരു പാലത്തിന് റിപ്പയർ കഴിഞ്ഞിട്ടുണ്ട് അടുത്ത പാലം അടക്കാൻ. അതല്ല, രണ്ടും ഒപ്പം അടച്ചിട്ടുകൊണ്ടാണ് ഈ പണിതുകൊണ്ട് നടക്കണത്. അന്ന് എന്തെങ്കിലും പണി നടക്കാൻ വേണ്ട, ഒരു പണി ആ പാലത്തിൽ നടക്കുന്നില്ല. ഇപ്പം ഇപ്പുറത്തെ കുണ്ടന്നൂർ ഇതേപോലെ പാലം നടന്നുകൊണ്ടിരിക്കണത്. ഒരു പാലം ആ പണത്തിന് നടക്കില്ല. ഇപ്പം തുറന്നു കൊടുക്കുകയാണെങ്കിൽ ജനങ്ങളുടെ ഇടങ്ങേറാകില്ലേ? പണി തുടങ്ങുമ്പോൾ അടച്ചപ്പോൾ റിപ്പോർട്ട് ചെയ്യണം. 2 ദിവസം നിന്ന പാലം അടക്കുന്നു ഇത്ര ദിവസത്തേക്ക്. അത് റിപ്പോർട്ട് ചെയ്താൽ ജനങ്ങൾ ഇതിലൂടെ വരുമോ? എത്രക്കാർ?
ഒരു അറിയിപ്പും ഇല്ലാതെ ആളുകളൊക്കെ ഇറങ്ങി നടന്നു പോകേണ്ട ഒരു അവസ്ഥയാണ്. ഈ പാലം എന്ന് പറയുന്ന ഒരു 1.5 കിലോമീറ്ററുള്ള ഒരു പാലമാണ്. ഒരു അറിയിപ്പൊന്നും ഇല്ലായിരുന്നോ? അറിയിപ്പൊന്നും ഇല്ലായിരുന്നു.
അറിയിപ്പുണ്ടായിരുന്നു. കുണ്ടന്നൂർ പാലം അടക്കുമെന്ന് പറഞ്ഞത്, ഈ പാലം അടക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ഇത് ആൾക്കാർ വെറുതെ ബുദ്ധിമുട്ടിക്കണ പരിപാടിയാണ്.
അത് തന്നെയാണ് ജനത്തെ വലിയ ദുരിതത്തിലാക്കി ആക്കിയിരിക്കുകയാണ്. എല്ലാ വാഹനങ്ങളും, വരുന്ന വാഹനങ്ങളെല്ലാം മടങ്ങിപ്പോകേണ്ടി വരുന്നൊരവസ്ഥ. പ്രത്യേകിച്ചും നഗരത്തിലേക്ക് കടക്കാൻ നേരത്ത് നഗരം മുഴുവൻ ഒരു ട്രാഫിക് അല്ലെങ്കിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുണ്ടന്നൂർ പാലം അടക്കുമെന്നുള്ളൊരു അറിയിപ്പ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ഭരണാധികാരികളും കൊടുത്തിരുന്നെങ്കിലും ഇപ്പോൾ കാണുന്ന അലക്സാണ്ടർ പറമ്പിത്തറ പാലം അടക്കുമെന്ന് ഇതുവരെ പറഞ്ഞിരുന്നില്ല. ഇന്ന് രാവിലെ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെയാണ് ഈ പാലം അടച്ചത്. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് വാഹനങ്ങൾ, ഒരുപക്ഷെ നൂറുകണക്കിന് വാഹനങ്ങൾ മടങ്ങിപ്പോകേണ്ടി വരുന്നു. പല ആളുകളും ഗതാഗത കുരുക്കിൽ മണിക്കൂറുകളോളം കിടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ലക്ഷ്മി പത്മ,
സഹിൻ, സ്കൂളുകളിലേക്ക് പോകേണ്ടവരുണ്ട്, ഓഫീസുകളിലേക്ക് പോവേണ്ടവരുണ്ട്. ഇങ്ങനെ ഈ ഒരു സർക്കാർ ഓഫീസുകളൊക്കെ തുറക്കുന്ന സമയത്ത്, ഏറ്റവും തിരക്കേറിയ സമയത്ത് ഇത്തരത്തിൽ ഒരു പാലം അടച്ചത് ഏത് തരത്തിലാണ് നഗരത്തിലെ മറ്റ് ഇടങ്ങളെയൊക്കെ ബാധിച്ചിട്ടുള്ളത്? വലിയ ഗതാഗത കുരുക്കാണോ നമുക്ക് കൊച്ചിയിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്? എന്താണ് ഈ പാലം അടച്ചതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്?
ലക്ഷ്മി, ഇത് തന്നെയാണ്. അതായത് നൂറുകണക്കിന് വാഹനങ്ങൾ വന്നിട്ട് മടങ്ങിപ്പോകേണ്ടി വരുന്ന ഒരവസ്ഥ. എറണാകുളം നഗരത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയില്ല. കാരണം നഗരത്തിലേക്ക് ഒരു എളുപ്പ വഴിയിൽ പോകാൻ കഴിയുന്ന ഒരു പാലമായിരുന്നു അലക്സാണ്ടർ പറമ്പിത്തറ പാലം. ഈ പാലം അടക്കുമെന്ന് ഒരു തരത്തിലുള്ള മുന്നറിയിപ്പും ജനങ്ങൾക്ക് നൽകിയിരുന്നില്ല. രാവിലെ വരുമ്പോൾ മാത്രമാണ് ജനങ്ങൾ അറിയുന്നത് ഈ പാലം പൂർണ്ണമായും അടച്ചിരിക്കുന്നു. ഇത് ഒരു ഭാഗം മാത്രമാണ്, തേവരയിലെ ഭാഗം മാത്രമാണ് നമ്മൾ ഈ കാണുന്നത്. പശ്ചിമ കൊച്ചിയിൽ ഇതിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി MG റോഡിലേക്ക് കയറുകയാണെങ്കിൽ വാഹനങ്ങൾ അനങ്ങുന്നില്ല എന്നുള്ളതാണ് MG റോഡിൽ. കാരണം ദാ കാണുന്ന പോലെ ഒട്ടുമിക്ക മനുഷ്യരും വന്നിട്ട് മടങ്ങിപ്പോകേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. 4-5 കിലോമീറ്റർ ഇനി ചുറ്റി വേണം ഈ ആളുകളെല്ലാം പോകാനായിട്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് ആളുകൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇത്രയധികം ആളുകൾ ഇവിടെ വരില്ലായിരുന്നു എന്നുള്ളതാണ്. പശ്ചിമ കൊച്ചിയിൽ നിന്നും എളുപ്പത്തിൽ അല്ലെങ്കിൽ വേഗം
സാധാരണക്കാരോട് ചെയ്ത വലിയ കടുങ്കൈ തന്നെയാണ്. കൊച്ചിയിൽ കുണ്ടന്നൂർ പാലത്തിന് പുറമെ അറ്റകുറ്റപ്പണിക്കായി അലക്സാണ്ടർ പറമ്പിത്തറ പാലവും അടച്ചു. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഓഫീസ് ടൈമിൽ ഒരു പാലം അടയ്ക്കുന്ന സ്ഥിതി, ആർക്കും ഓഫീസുകളിൽ എത്താൻ കഴിയാതിരിക്കുന്ന അവസ്ഥ, ആളുകൾ നടന്നു പോകേണ്ടുന്ന സ്ഥിതി, കൊച്ചിയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്ന തരത്തിലുള്ള നടപടികളാണ് ഇന്നേതായാലും അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.